Hello guys, Assalamu alaikum. It's me, Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാനിന്നൊരു party wear ഗൗൺ collection ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന പാർട്ടി വെയർ ഗൗൺ ആണ്. അത്യാവശ്യം സിമ്പിൾ വർക്ക് വരുന്ന ഒരു ഗൗൺ ആണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ ടൈ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇമ്പോർട്ടഡ് ചൈന ഫാബ്രിക് ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു വർക്ക് വരുന്ന മോഡലാണ് കേട്ടോ. ഒരു സിമ്പിൾ വർക്ക് വരുന്ന മോഡലാണ്. അഫോർഡബിൾ പ്രൈസിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. പ്രൈസ് ഒക്കെ ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. കൂടെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓരോ ഔട്ട്ഫിറ്റ്സും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം അല്ലേ? ഒരു പാർട്ടി വെയർ ഗൗൺ കളക്ഷന്റെ അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. സോ നമുക്കിതൊക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല ഭംഗിയാണ്. അത്രയും ബെസ്റ്റ് ക്വാളിറ്റി ഉള്ള ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് വെറും അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നൽകാൻ പോകുന്നത്. സോ എല്ലാവരും വീഡിയോ മസ്റ്റ് ആയിട്ടും വാച്ച് ചെയ്യുക. ഇതിന്റെ വെറൈറ്റി പാറ്റേൺസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഞാനിപ്പോ ഈ ഒരു കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. സോ എല്ലാവരും മസ്റ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ ഈസി ആയിട്ട് വരാവുന്നതാണ് കേട്ടോ. ഇനി ഇതിന് സാധിക്കാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് then ഇതിന്റെ സൈസ് വരുന്നത് L to XXL വരെയാണ് കേട്ടോ. Large XL and XXL വരെയാണ് നമുക്ക് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സിമ്പിൾ വർക്ക് വരുന്ന എന്നാൽ ഒരു ക്വാളിറ്റി വരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ ലേസ് വർക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു സിമ്പിൾ എലഗന്റ് ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്.
നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് സിബ് വരുന്നുണ്ട്, കണ്ടോ? അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് സിബ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. നല്ല ഷെയ്ഡ്സിലാണ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ബൈ ചെയ്യണമെന്ന് അല്ലേ? നമുക്ക് ഏതിനും വെയർ ചെയ്യാവുന്നതാണ്, അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ലെങ്ത് വരുന്ന സ്ലീവ് ആണ്. ലാസ്റ്റ് വൺ വരുന്നത് ഒരു ക്രീം ആണ് കേട്ടോ.